നമുക്കൊരു പുതിന ചട്നി ഇന്ന് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, പിന്നെ ഒരു ചെറുനാരങ്ങ, അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിന ചട്നി ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പുതിന ചട്നി എന്ന് പറഞ്ഞാൽ നമ്മൾ മല്ലിയിലയാണ് ഇതിൽ കൂടുതൽ എടുക്കുക കേട്ടോ, പുതിനയല്ല. പുതിനയുടെ ഇരട്ടി മല്ലിയില എടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ, ഞാനിത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, ഉപ്പ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി പുളി നോക്കിയിട്ട് അത് സെറ്റ് ചെയ്യാം. തൈര് ചേർത്തടിച്ച് എന്നിട്ട് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാതെ വെള്ളം പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈര് ചേർത്തടിക്കാറില്ല. ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ചും കൂടെ തൈര് ഒഴിക്കാം. പുളിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു. നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇതിനുള്ള ഡിപ്പാണ് പുതിന ചട്നി, മയണൈസും. മയണൈസ് ഉണ്ടാക്കുന്നത് കാണിക്കാഞ്ഞത് ഞാൻ ഇതിനു മുമ്പ് മയണൈസ് ഉണ്ടാക്കി മയണൈസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിന ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.